ഇന്നത്തെ നമ്മുടെ യാത്ര കണ്ണൂർ ജില്ലയിലെ മറ്റൊരു പ്രസിദ്ധമായ ക്ഷേത്രത്തിലേക്കാണ്. കണ്ണൂരിലെ തളിപ്പറമ്പുള്ള തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്കാണ്. തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ കവാടമാണിത്. വലിയൊരു കവാടമൊക്കെയുണ്ട്. ഇത് തളിപ്പറമ്പിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര കിലോമീറ്റർ ദൂരത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഇവിടെ നിന്ന് താഴോട്ട് നീണ്ട ഒരു സ്റ്റെപ്പുണ്ട്. ഈ സ്റ്റെപ്പ് ഇറങ്ങിപ്പോയാൽ നമുക്ക് അമ്പലത്തിലേക്ക് എത്താം. വളരെ പുരാതനമായൊരു അമ്പലമാണിത്. ശ്രീകൃഷ്ണനെ അതിൻ്റെ രൗദ്രഭാവത്തിൽ കാണാൻ പറ്റുന്ന ഒരു അമ്പലം കൂടിയാണിത് എന്നൊരു പ്രത്യേകത കൂടി തൃച്ചംബരം ക്ഷേത്രത്തിനുണ്ട്. സാധാരണ നമ്മൾ കൃഷ്ണൻ്റെ അമ്പലത്തിലൊന്നും ശ്രീകൃഷ്ണൻ്റെ ആ ഒരു ഭാവം കാണാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. സാധാരണ നമ്മളൊരു ശാന്തമായൊരു ഭാവമാണ് നമ്മൾ ഗുരുവായൂരാണെങ്കിലും അങ്ങനെയുള്ള എല്ലാ പ്രസിദ്ധമായ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലൊക്കെ കാണുന്നത്. എന്നാൽ ഇവിടെ കംസവധത്തിന് ശേഷം ഉള്ള ശ്രീകൃഷ്ണനെ ഇരുന്ന കുടിയിരുന്ന സ്ഥലം ആണെന്നാണ് അറിയപ്പെടുന്നത്. അതാണ് ഐതിഹ്യം. അതുകൊണ്ട് തന്നെ ആ ഒരു രൗദ്രഭാവത്തിലാണ് ഇവിടെ ശ്രീകൃഷ്ണൻ സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഉത്സവം എല്ലാ വർഷവും കുംഭമാസത്തിലാണ് അരങ്ങേറുന്നത്. ഏതാണ്ട് പതിനാല് ദിവസത്തോളം നീണ്ടു നിൽക്കുന്ന വലിയൊരു ഉത്സവമാണ് ശ്രീകൃഷ്ണ ക്ഷേത്രത്തിലേക്ക്. നമ്മളിപ്പോൾ ഇതിൻ്റെ മുൻപിലെത്തിയിട്ടുണ്ട്. ഇവിടെ നേരെ കാണുന്നത് ഇവിടെ തുലാഭാരത്തിനും മറ്റുമൊക്കെയുള്ളൊരു ഒരു സൗകര്യമാണ്. ഇവിടെ നിന്ന് നമുക്ക് ഉള്ളിലോട്ട് പോകാം. ഇവിടെ എഴുത്തിനിരുത്തുന്ന ചോറൂണ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ വിവാഹം അതിനൊക്കെയുള്ള മണ്ഡപങ്ങളൊക്കെ കാണുന്നുണ്ട്. ഏതാണ്ട് മൂന്നോളം കുളങ്ങൾ ഈ അമ്പലത്തിന് ചുറ്റുമായിട്ട് ഉണ്ട്. രാവിലെ അഞ്ച് മണിക്കാണ് നട തുറക്കുന്നത്. ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മണിക്ക് നട അടക്കും. അതുപോലെ വൈകുന്നേരം അഞ്ച് മണിക്ക് വീണ്ടും നട തുറക്കും. പിന്നെ രാത്രി എട്ട് മണി വരെ നട അമ്പലത്തിൽ പ്രവേശനം ഉണ്ടാവും. മുന്നിൽ വലിയൊരു വിളക്കുണ്ട്, പിന്നെ ഒരു കൊടിമരമൊക്കെ ഉണ്ട്. വലിയ ചുറ്റുമതിലൊക്കെയുള്ള വലിയൊരു ക്ഷേത്രമാണിത്. പുരാതനമായ ക്ഷേത്രമാണ്. പതിനഞ്ചാം നൂറ്റാണ്ടിലൊക്കെയുള്ള കൊത്തുപണികളും നിർമ്മിതികളൊക്കെ ഇവിടെ കാണാമെന്ന് പറയപ്പെടുന്നുണ്ട്. ഉള്ളിലേക്കുള്ള പ്രവേശനത്തിന് നമ്മൾക്ക് ആണുങ്ങൾക്ക് ഷർട്ട്, ബനിയൻ, പാൻറ് അങ്ങനത്തെ ഒന്നും ധരിച്ചിട്ട് ഉള്ളിൽ കയറാൻ പാടില്ല. നമുക്കുള്ളിൽ ഷൂട്ടിങ്ങും കാര്യങ്ങളൊന്നും അലൗഡല്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് കടക്കുന്നില്ല. നമുക്കിതിൻ്റെ പുറമേയുള്ള കാഴ്ചകളൊക്കെ കാണാം. വളരെ മനോഹരമായൊരു അമ്പലമാണ്. വലിയൊരു അമ്പലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ചുറ്റി നടന്ന് കാണാൻ മാത്രമുണ്ട് ഇതിൻ്റെ ചുറ്റും.
ശ്രീകൃഷ്ണനെ കൂടാതെ ഇവിടെ ശിവൻ, ശാസ്താവ്, നാഗം, പിന്നെ ദുർഗാദേവി, അങ്ങനെ വേറെയും പ്രതിഷ്ഠകളുണ്ട്. അമ്പലത്തിന് ചുറ്റും കൽപ്പടവുകളൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് നടക്കാൻ വേണ്ടിയിട്ട് കല്ല് പാകിയ വഴികളൊക്കെയുണ്ട്. വലിയ ആ ചുറ്റുമതിലിൻ്റെ ഉള്ളിലൂടെ നമുക്ക് ആ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ ആ ഗോപുരവും ഒക്കെ കാണാവുന്നതാണ്. ഇവിടുത്തെ ഉത്സവം വളരെ പ്രസിദ്ധമാണ്. ഇത് ഉത്സവത്തിൻ്റെ ആ ഒരു ഫ്ലെക്സൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് അന്നദാന മണ്ഡപമാണ്. ഇവിടെ ഉച്ചയ്ക്ക് ചോറൂണും ചോ അന്നദാനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. കുംഭം ഇരുപത്തിരണ്ടിന് തുടങ്ങി മീനം ആറ് വരെയാണ് സാധാരണ ഉത്സവം ഉണ്ടാകാറുള്ളത്. ഇവിടുത്തെ ഉത്സവത്തോടനുബന്ധിച്ചുള്ള കൂടിപ്പിരിയലൊക്കെ വളരെ പ്രസിദ്ധമാണ്. ബലരാമനും ശ്രീകൃഷ്ണനും തമ്മിലുള്ള ആ ഒരു നൃത്തങ്ങളൊക്കെയാണ് ഇവിടുത്തെ പ്രധാന ആ ഉത്സവത്തിൻ്റെ കാഴ്ചകളൊക്കെ. തിടമ്പ് നൃത്തമാണ് പ്രധാനം. പിന്നെ ഒരുപാട് കലാപരിപാടികളും കാര്യങ്ങളൊക്കെ ഉണ്ടാകും. ധാരാളം ആളുകൾ വരുന്നൊരു ഉത്സവം കൂടിയാണ്. കണ്ണൂർ ജില്ലയിലെ പല ഭാഗത്തുനിന്നും അതുപോലെ പുറത്തുനിന്നൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്ന പങ്കെടുക്കുന്ന ഒരു ഉത്സവം കൂടിയാണ് തൃച്ചംബരം ഉത്സവം. ഇത് ഇവിടെയുള്ളൊരു അയ്യപ്പ ക്ഷേത്രമാണ്. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പുറത്തോട്ടുള്ള ഒരു കുളത്തിലേക്കാണ്. മൂന്ന് കുളങ്ങളാണ് ഇതിന് ചുറ്റും ഉള്ളതെന്ന് പറഞ്ഞു. ഇത് അതിൽ ഒന്ന് അതിലൊരു വലിയ കുളമാണ് നമ്മളിപ്പോൾ പോകുന്നത്. നമുക്കിതിൻ്റെ കാഴ്ചകളൊക്കെ കാണാം. പഴയ ആ ഒരു മതിലും ആ കല്ലും ഒക്കെ നമുക്ക് കാണാൻ പറ്റും. പഴയ നിർമ്മിതികൾ. നല്ല ശാന്തമായൊരു സ്ഥലമാണ്. നല്ല പ്രകൃതി രമണീയമായൊരു ഏരിയയാണ്. നല്ല ഭക്തിസാന്ദ്രമായ ഒരു അന്തരീക്ഷം. വലിയൊരു ആൽമരം അതിന് ചേർന്ന് കിടക്കുന്നുണ്ട്. ഈ കുളത്തിനോട് ചേർന്നൊരു ചായക്കടയൊക്കെ ഉണ്ട്. നല്ല ഒരു രസമായിട്ട് തോന്നി. വലിയൊരു കുളമാണ്. ആ കുളത്തിൻ്റെ ആ ഒരു സൈഡിലൊക്കെ പഴയ കുറേ ബിൽഡിങ്ങുകളൊക്കെ കാണുന്നുണ്ട്. പഴയ ഓടിട്ട ആ ഒരു ബിൽഡിങ്ങുകളൊക്കെ പണ്ടത്തെ ആ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങളോ അല്ലെ അതിനോട് ബന്ധപ്പെട്ട ആളുകൾ താമസിക്കുന്ന സ്ഥലങ്ങളും പൂജാരികളും മറ്റൊക്കെ താമസിച്ച സ്ഥലങ്ങളൊക്കെ ആയിരിക്കാം. അപ്പം നമുക്ക് തിരിച്ച് അമ്പലത്തിൻ്റെ ഉള്ളിലോട്ട് തന്നെ വീണ്ടും പോവാം. ഇതിപ്പോൾ നമ്മൾ ഏകദേശം ഒരു പതിനൊന്ന് പത്ത് മണി കഴിഞ്ഞിട്ടുണ്ട്. പതിനൊന്ന് മണിയാകാറായിട്ടുണ്ട്. സാധാരണ ദിവസമായതുകൊണ്ട് തന്നെ വലിയ തിരക്കുകളൊന്നുമില്ല. ഉത്സവ സമയങ്ങളൊക്കെ ആകുമ്പോൾ നല്ല തിരക്കായിരിക്കും. ഇവിടുത്തെ ഉത്സവം മിക്കവാറും പുലർച്ചെയൊക്കെയാണ് ഉണ്ടാവാറുള്ളത്. പുലർച്ചെ ഒരു മൂന്ന് മണി നാല് മണി സമയത്തൊക്കെയാണെന്ന് തോന്നുന്നു മിക്കവാറും ഉണ്ടാകുന്നത്. ഇതാണ് ഇവിടുത്തെ ആ ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രം.
ശബരിമല സീസണിലൊക്കെ ധാരാളം അയ്യപ്പന്മാരൊക്കെ ഭജനയ്ക്കിരിക്കുന്നതും മറ്റുമൊക്കെ ആയിട്ടുള്ള സ്ഥലമാണിത്. അതിനോട് ചേർന്ന് മറ്റൊരു ഒരു ബിൽഡിംഗ് കൂടി കാണുന്നുണ്ട്. നമ്മൾ പഴയ സിനിമയിലൊക്കെ കാണുന്ന പോലെ ആ ഒരു കലാമണ്ഡലം പോലത്തെ കലാ കാര്യങ്ങളൊക്കെ അരങ്ങേറുന്ന ആ ഒരു അതുപോലത്തെ ഒരു ബിൽഡിങ്ങാണ്. നല്ല രസകരമായ ഒരു ആ ഒരു പുരാതനമായ ആ ഒരു ആ ഒരു ശൈലിയിൽ നിർമ്മിച്ച ഒരു കെട്ടിടമാണ്. നാലുകെട്ടിൻ്റെയൊക്കെ ആ ഒരു മോഡലിൽ ആ വാതിലും മരത്തിൻ്റെ കൊത്തുപണികളും കാര്യങ്ങളൊക്കെ. ഇതിൻ്റെ ഉള്ളിലിപ്പം നമ്മൾ നോക്കുമ്പോൾ ഒന്നും കാണുന്നില്ല, ഇപ്പോൾ അടച്ചിട്ടിട്ടാണുള്ളത്. കുറേ വിറകും കാര്യങ്ങളൊക്കെ വെച്ചിട്ടാണ് കാണുന്നത്. അപ്പം എന്തായാലും നമുക്ക് അങ്ങോട്ട് കയറണ്ട, നമുക്ക് ഈ അമ്പലത്തിന് ചുറ്റും തന്നെ നടന്ന് കാണാം. ഇതിനോട് ചേർന്നൊരു വലിയൊരു ആൽമരം വീണ്ടും ഉണ്ട്. നല്ല ആൽമരത്തിന് ചുറ്റും കല്ലൊക്കെ കെട്ടി അതിങ്ങനെ തണലേകിക്കൊണ്ട് നിൽക്കുന്നുണ്ട്. ആ കാണുന്നതും ഒരു എൻട്രൻസാണ് അമ്പലത്തിലേക്ക് വരുന്നതിൻ്റെ പുറകോട്ട് ഉള്ള വഴി, പുറകിൽ നിന്ന് വരുന്ന വഴിയാണ്. ആ വഴി വന്നാൽ നമുക്ക് നേരെ തളിപ്പറമ്പ് ടൗണിലേക്ക് എത്താം. നമ്മൾ ഇപ്പം നേരത്തെ വന്ന വഴി എന്ന് വെച്ചാൽ തളിപ്പറമ്പ് ടൗണിലല്ല, നേരെ ഹൈവേയിൽ നിന്ന് വരുന്ന വഴിയാണ്. ഇവിടെ ഒരു ശിവക്ഷേത്രം കൂടിയുണ്ട്, മുളങ്ങേശ്വരം ശിവ ശിവക്ഷേത്രം എന്ന് പറഞ്ഞിട്ട് ആ ഒരു ശിവൻ്റെ ഒരു അമ്പലം കൂടി ഈ തൃച്ചംബരം അമ്പലത്തിൻ്റെ പുറത്തായിട്ടുണ്ട്. നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ അകത്തേക്കൊന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാം. ഇതും അതുപോലെ തന്നെ വളരെ പുരാതനമായൊരു നല്ലൊരു അമ്പലമാണ്. എന്തായാലും നമുക്കതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നില്ല, നമുക്ക് പുറത്തോടെ കാണാം. ആൾക്കാരൊക്കെ കയറി തൊഴുന്നുണ്ട്. ഇവിടെ ഒരു വിളക്കൊക്കെ കാണുന്നുണ്ട്. ഈ അമ്പലത്തിന് അവിടെ ഒരു നന്ദിയുടെ ഒരു പ്രതിമ കൂടി ഉണ്ടെന്ന് പറയുന്നുണ്ട്. അവിടെ നമുക്ക് അങ്ങനെ എല്ലാ ശിവക്ഷേത്രത്തിലും അങ്ങനെ നന്ദിയുടെ പ്രതിമ അങ്ങനെ കാണാൻ പറ്റില്ല. അപ്പം നമുക്ക് എന്ത് കാര്യസാധ്യത്തിന് വേണ്ടി നന്ദിയോട് പറഞ്ഞാൽ മതി എന്നാണ് വിശ്വാസം. ശിവനോട് എന്ത് പറയുന്നതിന് മുമ്പ് നമുക്ക് നന്ദിയോട് പറഞ്ഞാൽ അത് ശിവനോട് പറയുന്നതിന് തുല്യമാണെന്നാണ് ഹിന്ദു മതവിശ്വാസം. നടന്നാലും നടന്നാലും തീരുന്നില്ല, നമുക്ക് ഒരുപാട് ഏരിയ ഉണ്ട്. ശരിക്കും ഇതിന് ചുറ്റുമുള്ള ആ ഒരു സൈഡിലൊക്കെയുള്ള ആ ഒരു കെട്ടിടമൊക്കെ കാണുമ്പോൾ നമുക്കൊരു പഴയ കാലഘട്ടത്തിലേക്ക് ഓർമ്മ വരും. ചില അമ്പലങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു പൊളിച്ചു മാറ്റി പുതിയ ബിൽഡിങ്ങുകളും കാര്യങ്ങളൊക്കെ പണിതിട്ട് അവർ ആധുനിക രീതിയിലേക്ക് മാ മാറാറുണ്ട്. പക്ഷേ ഈ ഒരു അമ്പലത്തിന് അധികം മാറ്റങ്ങളൊന്നും വരുത്തിയെന്ന് തോന്നുന്നില്ല. ആ ഒരു പഴയ കെട്ടിടങ്ങളൊക്കെ അതിൻ്റെ ആ ഒരു പൈതൃകം നിലനിർത്തിക്കൊണ്ട് തന്നെ അവിടെ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ പുറത്ത് കാണുന്നത് അതൊരു ദുർഗാക്ഷേത്രം കൂടിയാണ്.
ദുർഗാ ഭഗവതിയുടെ ക്ഷേത്രം. അതും അങ്ങനെ കേരളത്തിൽ അങ്ങനെ ഒരുപാടൊന്നും കാണാത്തൊരു അമ്പലമാണ്. അത് വളരെ നമുക്ക് സാധാരണ പോലെയല്ല, ഇതൊരു കുളത്തിൻ്റെ നടുക്കായിട്ടാണ് ഈ ഒരു അമ്പലം. അത് വളരെ മനോഹരമായി തോന്നി. കുളത്തിൽ ഒരുപാട് മത്സ്യങ്ങളൊക്കെ ഉണ്ട്, നല്ല വലിയ മത്സ്യങ്ങളൊക്കെ ഉണ്ട്. നമുക്കത് ക്യാമറയിലധികം കാണുന്നില്ല, പക്ഷെ നമുക്ക് ഉള്ളിലോട്ട് നോക്കുമ്പോൾ വലിയ വലിയ മത്സ്യങ്ങളൊക്കെ ഒരുപാടുണ്ട്. ശരിക്കും നല്ലൊരു വളരെ മനോഹരമായൊരു ക്ഷേത്രം. ശരിക്കും ആ ഒരു കുളത്തിൻ്റെ നടുക്കായിട്ട് ചെറിയൊരു ക്ഷേത്രം. നമ്മൾ കേരളത്തിലധികം എവിടെയും അങ്ങനെ ഒരു അമ്പലം ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനിയിപ്പോൾ ഇങ്ങോട്ട് പോയാൽ തന്നെ നമുക്കൊരു ക്ഷേത്രക്കുളമാണ്. ആ ക്ഷേത്രക്കുളത്തിനോട് ചേർന്ന് ആ ഒരു കുളക്കടവും കാര്യങ്ങളൊക്കെ ഉണ്ട്. പഴയ കാലത്ത് കുളിക്കുന്ന സ്ഥലങ്ങളൊക്കെയാണ്. ആ ഒരു ചിറയും കാര്യങ്ങളൊക്കെ നമുക്ക് കാണാവുന്നതാണ്. ഈ കുളം കുറച്ചുകൂടി നമ്മുടെ ആ ഒരു നേരത്തെ കണ്ട കുളത്തിൻ്റെ അത്രയില്ല, അതിനേക്കാളും വലിപ്പം കുറവാണ്. പക്ഷേ ഇതിലെ ജലമൊക്കെ നമുക്കത്ര ഒരു കുറച്ചുകൂടി ഒരു മലിനമായ പോലത്തെ ഒരു വെള്ളമാണ്. നല്ല പായലൊക്കെ കെട്ടിക്കിടക്കുന്നത്. പക്ഷെ ഒരുപാട് ആമ്പലൊക്കെ വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. ആ ഒരു നല്ല പച്ച കളറുള്ള ഒരു വെള്ളം നമുക്ക് കാണുമ്പോൾ തന്നെ ഒരു ഒരു ഭീകരമായൊരു കുളമാണ്. നമ്മുടെ മറ്റേ കുളം പോലെ അധികം അങ്ങനെ കെട്ടി വൃത്തിയാക്കിയിട്ടൊന്നുമില്ല ഈ കുളം. ഒരുപാട് വെള്ളമുണ്ട്, കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നല്ല ആഴമുള്ള കുളമാണെന്ന് തോന്നുന്നു. കുളത്തിൽ ഇറങ്ങരുതെന്നൊക്കെ ബോർഡും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. ദൂരെ നിന്ന് നമുക്ക് ഒരു ആമ്പലൊക്കെ കാണുന്നുണ്ട്. നല്ല ചുവന്ന കളറുള്ള ആമ്പലൊക്കെ വിരിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇനി കണ്ണൂരിലേക്കൊക്കെ വരുന്നവരൊക്കെ അമ്പലങ്ങളിലും മറ്റും തീർത്ഥാടനമൊക്കെ നടത്തുന്നവരൊക്കെ തീർച്ചയായും വന്ന് കാണേണ്ട ഒരു അമ്പലം കൂടിയാണ് തൃച്ചംബരം ശ്രീകൃഷ്ണ ക്ഷേത്രം. ഈ വർഷത്തെ ഉത്സവം ഫെബ്രുവരി മാസം അവസാനം ആരംഭിക്കുന്നതാണ്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വരുന്നുണ്ടെങ്കിൽ ആ സമയത്തൊക്കെ വന്നാൽ ഉത്സവങ്ങളൊക്കെ കൂടിയിട്ട് പോകാവുന്നതാണ്. അപ്പം നമുക്കിനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.